നിന്നെപ്പോലെ ഒരു പരമ ബോറൻ ഭീകര ഡാഷിന് ഈ നിസ്സഹായരായ മനുഷ്യർ അഭയാർത്ഥികളായിട്ട് ഒരു സംഘർഷ സമയത്ത് താമസിക്കുന്നിടത്തേക്ക് കലാപവുമായി കടന്നു വരാൻ നിന്നെപ്പോലെ ഒരു ബോറന് എങ്ങനെ ധൈര്യം വന്നു എന്ന് ചോദിക്കുമ്പോൾ കസേരയിലിരിക്കുന്ന പ്രായമായ ആ സ്ത്രീയുടെ നെഞ്ചിന് നേരെ വെടിയുതിർത്ത് അവരെ കൊല്ലുകയാണ്. അവിടെ മതമൊന്നും ബാധകമല്ല. ഞാൻ സൂചിപ്പിക്കുന്നത് ഇത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘർഷമല്ല. ഈ വംശഹത്യയിൽ ഇരകളാക്കപ്പെട്ട മുസ്ലിം ജനതക്ക് താങ്ങും തണലും തുണയുമായി നിന്ന വലിയൊരു ജനത ഗുജറാത്തിലുണ്ട്. അതുകൊണ്ട് എമ്പുരാനിൽ അതിൻ്റെ ചെറിയൊരു ദൃശ്യം അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തേത് നേരത്തെ പറഞ്ഞു, നരോദ് പാട്യ. നരോദ് പാട്യ ഇന്ത്യ ചരിത്രത്തിലെ ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇന്ത്യ ചരിത്രത്തിലെ തൊണ്ണൂറ്റിയേഴ് പേരാണ് പെട്രോൾ ഒഴിച്ചും വെട്ടിയും എല്ലാം കൊല്ലപ്പെട്ടത് എന്നുള്ളത് മാത്രമല്ല, ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അഹമ്മദാബാദ് കലാപത്തിൽ ഇതിനേക്കാൾ കൂടുതൽ ആളുകളൊക്കെ മരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊന്നൊരു പ്രശ്നമല്ല, ഇതൊക്കെ അവസാനിച്ചു, ആളുകൾ മറന്നു എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴാണ് എമ്പുരാനിൽ ഈ രംഗങ്ങളെല്ലാം വരികയും അത് വലിയ ചർച്ചയായി തീരുകയും ചെയ്തത്. ഇവിടെയാണ് നമ്മൾ നേരത്തെ ഞാൻ ബിൽക്കീസ് ബാനുവിനെ പറ്റി പറഞ്ഞു. ബിൽക്കീസ് ബാനു വിശദീകരിക്കപ്പെടേണ്ടതാണ്. കാരണം നേരത്തെ പറഞ്ഞു, യാക്കൂബ് റസൂൽ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് കടമൻ്റെ ശരീരത്തിലേക്ക് വീണു. കടമൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ സമയത്താണ് അയാൾ കരയാനൊക്കെ തുടങ്ങുന്നത്. അതുവരെ ഒരു മരിച്ച മനുഷ്യനെ പോലെയായിരുന്നു അയാൾ. ബിൽക്കീസ് ബാനുവിൻ്റെ കുടുംബത്തിന് എന്ത് സംഭവിച്ചു എന്നും ബിൽക്കീസ് ബാനു എങ്ങനെ രക്ഷപ്പെട്ടു എന്നും നമുക്കറിയാവുന്നതാണ്. ഈ അടുത്ത് ബിൽക്കീസ് ബാനുവിൻ്റെ കുടുംബത്തെ വെട്ടിക്കൊന്ന ബിൽക്കീസ് ബാനുവിൻ്റെ കൊച്ചു മകനെ പാറക്കല്ലിലടിച്ച് അതിൻ്റെ തലച്ചോറ് തലച്ചോറ് ചെതറിപ്പോയ ഏറ്റവും ഭീകരമായൊരു കേസിൽ, ആ കേസിൽ എങ്ങനെയാണ് ബിൽക്കീസ് ബാനുവിന് നീതി കിട്ടിയത് എന്നാലോചിക്കുമ്പോഴും ഇത് രണ്ട് മതത്തിൻ്റെ പ്രശ്നമല്ല എന്ന് മനസ്സിലാവും. കാരണം ബിൽക്കീസ് ബാനുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട എഫ് ഐ ആറിൽ ഗുജറാത്ത് പോലീസ്, ഗുജറാത്ത് പോലീസിനെ കുറിച്ച് ഈ വംശഹത്യയിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. മുമ്പ് ബി എം പി എന്ന് പറയുന്ന ബീഹാർ മിലിറ്ററി പോലീസിനെ കുറിച്ചും അതുപോലെ തന്നെ പി എസ് സി എന്ന് പറയുന്ന പ്രൊവിൻഷ്യൽ ആംഡ് കോൺസ്റ്റാബുലറി എന്ന ഉത്തർപ്രദേശിലെ പോലീസിനെ കുറിച്ചും അന്വേഷണ കമ്മീഷൻ തന്നെ വർഗീയ കലാപത്തിൽ അവരുടെ പങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കലാപത്തിൽ നിന്നൊരു ജനതയെ രക്ഷിക്കാൻ കാവൽ നിൽക്കേണ്ട പോലീസ് ഉത്തർപ്രദേശിലെ P S C, provincial armed constabulary, അതുപോലെ തന്നെ ബീഹാറിലെ പോലീസ് ബി എം പി, ഇത് രണ്ടും കലാപത്തിനൊപ്പം ചേർന്നതിനെക്കുറിച്ച് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്.
അതുപോലെയാണ് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയിൽ അവിടുത്തെ പോലീസ് പെരുമാറിയത് എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഈ സദസ്സിലെ കുറച്ച് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ പേര് ആവിധം പത്രങ്ങളിൽ ആവർത്തിച്ച് അച്ചടിച്ച് വന്നിട്ടില്ല. അദ്ദേഹം ഗുജറാത്ത് വംശഹത്യയുടെ ഏറ്റവും വലിയൊരു ഇരയായിരുന്നു. അദ്ദേഹം സംസാരിക്കുമ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ സംഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അദ്ദേഹം സംസാരിക്കുന്നത് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും കുടുംബത്തിലെല്ലാവരും കൊല്ലപ്പെട്ട വളരെ വേദനിപ്പിക്കുന്ന അനുഭവം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് മറ്റാരുടെയോ അനുഭവം പറയുന്ന പോലെയാണ്. പക്ഷേ ഒടുവിൽ അദ്ദേഹം കടമ്മനിട്ടയുടെ മേലിലേക്ക്, ശരീരത്തിലേക്ക് ഒരു നിലവിളിയോടെ വീഴുകയാണുണ്ടായത്. യാക്കൂബ് റസൂലിനെ ആരും അറിയില്ലെങ്കിലും ബിൽക്കീസ് ബാനുവിനെ എല്ലാവരും അറിയും. കാരണം ഗുജറാത്ത് വംശഹത്യയുടെ ഇരയായി, എന്നാൽ പിന്നീട് മനുഷ്യാവകാശത്തിൻ്റെ പോരാളിയായി വളർന്ന ബിൽക്കീസ് ബാനു, ബിൽക്കീസ് ബാനുവിൻ്റെ പങ്കാളിയാണ് യാക്കൂബ് റസൂൽ. ആ യാക്കൂബ് റസൂലായിരുന്നു ഞങ്ങളോട് സംസാരിച്ചിരുന്നത്. ആ സംസാരിച്ചത് അത്രമാത്രം മരവിച്ച, കാരണം ഗുജറാത്തിലെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, ഈ ഭീകരതക്കിരയായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം ഓർമ്മകൾ എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല. സ്മരണകൾ അസഹ്യമാവുന്ന സന്ദർഭങ്ങൾ വരും ജീവിതത്തിൽ. അങ്ങനെ സ്മരണകൾ അസഹ്യമായ, ഓർമ്മകൾ ഓർത്തെടുക്കാനാവാത്ത വിധം ഭീകരമായ ഒന്നായിരുന്നു രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യ.